ഹെയ്സൂനെ ഉറക്കാൻ വേണ്ടിയിട്ട് കല്യാണി തൊട്ടിലിട്ട സമയമാണ്. ഞങ്ങൾ ഇതാ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പേ ഹെയ്സൂനോട് ടാറ്റ ബൈ ബൈ പറയാണ്. കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അവർ പോവും, കല്യാണിയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. ഒന്ന് ഞാനും അമ്മയും അല്ലുട്ടനും തുമ്പിയും പിന്നെ ശ്രീമതി ചേച്ചി ഞങ്ങളെല്ലാവരും പാടെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ പോകുമ്പോൾ ബസ്സിലൊന്നും വരെയും കൊണ്ട് പോകല് നടക്കില്ല, അതുകൊണ്ട് ഓട്ടോ വിളിച്ചിട്ടോ പോയത്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി പെട്ടെന്ന് തന്നെ ആ ഒരു വീട്ടിൽ പോകാനായിരുന്നു. അവിടെ പോയി എത്ര എത്രയും പെട്ടെന്ന് തിരിച്ചു പോന്നു, കാരണം ഓട്ടോ വെയിറ്റിംഗ് ആയിരുന്നല്ലോ. പിന്നെ കൊടുവള്ളിയിൽ നിന്ന് ഇതാ എനിക്ക് കൊറിയർ ഉണ്ടായിരുന്നു, അതും എടുത്തിട്ട് ഇതാ വണ്ടി നോക്കുമ്പോൾ വണ്ടി കാണുന്നില്ല ഗൈസ്. അവിടെ പാർക്കിംഗ് ഇല്ലായിരുന്നതുകൊണ്ട് അവരെ അപ്പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുവരെ മഴ കൊണ്ട് ഓടി എങ്ങനെയൊക്കെയോ ഞാൻ ആ വണ്ടിയിൽ വലിഞ്ഞ് കയറി. കൊറിയർ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തുറന്നു നോക്കിയില്ലല്ലോ, ഒരു സമാധാനം ഉണ്ടാവില്ല, പെണ്ണുങ്ങളല്ലേ പുള്ളേ. അപ്പം ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ നല്ല അടിപൊളി ഒരു സാരിയാണ് കേട്ടോ, മൽക്കോട്ടൺ സാരി, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി ഇത് വെച്ചിട്ടൊരു ഷൂട്ട് എന്തായാലും അടുത്തുണ്ടാകും. വീട്ടിലെത്തിയപ്പോൾ കാർ അവിടെ അല്ല, അപ്പം ഞാൻ വിചാരിച്ചു അവരെല്ലാവരും പോയിന്ന്. നല്ലൊരു ഒന്നൊന്നര കാറ്റും വീശുന്നുണ്ട് കേട്ടോ. വീടിനുള്ളിൽ കയറിയപ്പോൾ മനസ്സിലായത് ഹേസും കല്യാണമൊന്നും പോയിട്ടില്ല, പോകാൻ റെഡി ആവണേ ഉള്ളൂ എന്നുള്ളത്. കട്ടയാണെങ്കിൽ എന്തോ സാധനം വാങ്ങിക്കാൻ വേണ്ടി പുറത്തു പോയതാണേ.
മോളെ, തുമ്പി ചേച്ചീന്റെ വാവേ, തുമ്പി ചേച്ചീന്റെ വാവേ.
Issue issue.
ഏതെന്തർണക്കം ഏതെന്തർണക്കം ഏ ഗുജറാത്തി കസല കെട്ടിയ മലയാളി പെണ്ണാണ് ഞാൻ. പഞ്ചാബി ലങ്കി കൊഞ്ചം മണവാട്ടി പെണ്ണാണ് ഞാൻ. ഇതെന്തിറക്കം ഏ ഇതെന്തിറക്കം ഏ
ആ മണവാട്ടി പെണ്ണിന്
ആ ഞങ്ങളുണ്ടോ ഞങ്ങളുണ്ടോ? ആ ഏതെന്തിറക്കം ഏതെന്തിറക്കം ഗുജറാത്തി കസല കെട്ടിയ.
മൂന്ന്.
എൻ്റെ പാട്ട് കേട്ട് നിങ്ങൾ പേടിക്കണ്ട, അവളുടെ കരച്ചിലിനേക്കാളും മുകളിലുള്ള സൗണ്ടിൽ ഞാൻ പാട്ട് പാടിയാലേ അവൾ കരച്ചിൽ നിർത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ഇവിടെ വേറെ സൈക്കോ ഉണ്ട്, കണ്ടില്ലേ?
അയ്യടാ, വെള്ളമ്മേന്റെ തക്കുടും വെള്ളമ്മയും മാച്ചിങ് മാച്ചിങ് ആണോ? ആണോ ആണോ?
പിന്നെ നമ്മളെ പ്രേമ വല്യച്ഛൻ വാവേനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്യച്ഛനും ഇന്നെ കൂട്ടാണ്, എവിടെ പോകേണ്ട ഒരു സെൽഫി, അത് നിർബന്ധ. അങ്ങനെ ഹെയ്സ് പോകാൻ നേരത്തെ എല്ലാവർക്കും ഒരു സങ്കടം കേട്ടോ, കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായില്ലേ, അപ്പോൾ ഇനി പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ വരും, എന്നാലും വല്ലാത്ത യാത്രയായിപ്പേനു കേട്ടോ, വേഗം വരണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിടുന്നത്. അവൾ ഇവിടെ ഉണ്ടായിട്ട് ഞങ്ങൾ ആ ഒരു ഇതായിട്ട് ഇങ്ങനെ സെറ്റായി വരികയായിരുന്നു. അപ്പോഴല്ലേ അവൾ പോണത്. എനിക്കെന്തോ പോലെ ആവുണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ റൊട്ടീനൊക്കെ എല്ലാം ചേഞ്ചായി, ഒരു വേറെ റൊട്ടീനിലായിരുന്നു. അപ്പോൾ അത് ഇനിയും ചേഞ്ചാവും. അങ്ങനെ ഞങ്ങൾ ഇട്ട് തുമ്പി അല്ലൂട്ടനൊക്കെ ഉമ്മയൊക്കെ കൊടുത്ത് സങ്കടം ഉണ്ട് കേട്ടോ. അങ്ങനെ വണ്ടിയിൽ കയറ്റിയപ്പോൾ ഹേസുവിനെ വല്ലാത്തൊരു നോട്ടമൊക്കെ നോക്കുന്നുണ്ട്, എനിക്ക് തന്നെ സങ്കടമാവും. അപ്പം ഞാൻ രണ്ട് ഉമ്മ കൊടുക്കും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ പിന്നെയും നോക്കും, അങ്ങനെ കേട്ടോ. ഹേസുവിൻ്റെ നോട്ടം കാണുമ്പോൾ അയ്യോ ഞാൻ രക്ഷപ്പെട്ടേ രക്ഷപ്പെട്ടേ എന്നൊക്കെ കുട്ടി മനസ്സ് വിചാരിക്കണ്ട, ഹായ് ഹായ് വലിയമ്മേൻ്റെ അടുത്ത് രക്ഷപ്പെട്ടേന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ അല്ലായിരുന്നു, എനിക്ക് സങ്കടമായിരുന്നു ഗൈസ്. അപ്പോൾ വേഗം വരും, ഇനി തിങ്കളാഴ്ച ആകുമ്പോൾ വരും. കാരണം തിങ്കളാഴ്ച നമ്മുടെ അച്ഛൻ്റെ ബർത്ത്ഡേ ഉണ്ട്, അച്ഛനെ ഡോക്ടറെ കാണിക്കാനുണ്ട്, കുറേ പരിപാടികളുണ്ട് തിങ്കളാഴ്ച. അതുകൊണ്ട് അവൾ അപ്പോഴത്തേക്കും വരും കേട്ടോ. അങ്ങനെ തുമ്പി അല്ലൊക്കെ ടാറ്റ പറഞ്ഞു. ആ തുമ്പിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സെൻറ്റിമെൻ്റൽ അല്ലൂട്ടനാണ്. അല്ലൂട്ടൻ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അവൾ പോയിട്ട് അമ്മേ വേഗം വരില്ലേ വേഗം വരില്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു. എന്നാൽ ചെറിയച്ഛൻ അവരെ ആക്കിയിട്ട് ചെറിയച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഓൻ്റെ വാലുമലാണല്ലോ എപ്പോഴും ഉണ്ടാവില്ലേ. അങ്ങനെ അവർ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata bye bye, see you, bye.